നമസ്കാരം. ബി ജെ പിയുടെ മുൻ പ്രവർത്തകനായ സന്ദീപ് വാര്യരുടെ പരിപ്പ് ഇന്നലെ ശോഭാ സുരേന്ദ്രൻ പാലക്കാട് വച്ചങ്ങ് എടുത്തു. അതോടെ sandeep varier എന്ന വ്യക്തി നാണം കെട്ട് തല കുനിച്ച അവസ്ഥയിലായി. ഇനി പാലക്കാടിന്റെ മണ്ണിൽ നിൽക്കുന്നോ എന്ന് പോലും sandeep varier ഒന്ന് ചിന്തിച്ചിട്ടുണ്ടാകും. അത്രയ്ക്കാണ് ശോഭാ സുരേന്ദ്രൻ സന്ദീപ് വാര്യറിനെ എടുത്ത് ഇന്നലെ പഞ്ഞിക്കിട്ടത്. ഒരു പാർട്ടിയെ സംബന്ധിച്ച് വ്യക്തിയോ പേരോ അല്ല പ്രധാനം, ആ പ്രസ്ഥാനമാണ് വലുത്. അല്ലാതെ കൊച്ചുകുട്ടികളെ പോലെ എനിക്ക് കസേര കിട്ടിയില്ല എന്ന് പറഞ്ഞ് കിടന്ന് മോങ്ങുന്ന ഒരു വ്യക്തിയല്ല ബി ജെ പി എന്ന പ്രസ്ഥാനത്തിന് ആവശ്യം. ശോഭാ സുരേന്ദ്രനെ സന്ദീപ് പുറത്താക്കാൻ നോക്കിയപ്പോഴും ശോഭാ സുരേന്ദ്രൻ ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർന്ന് എഴുന്നേറ്റ് വന്നത് നമ്മൾ കണ്ടതാണ്. ശോഭാ സുരേന്ദ്രനെ പോലെയുള്ള ഒരു ഉരുക്ക് നേതാവിനെയാണ് ബി ജെ പി എന്ന പ്രസ്ഥാനത്തിന് തന്നെ ആവശ്യം. congress എന്നത് ഒരു തകരുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണെന്ന് നായിക്ക് നാൽപ്പത് വട്ടം പറഞ്ഞ sandeep varier വി ഡി സതീശനും കെ സുധാകരനും ഒരു ചെറിയ എല്ല് കഷ്ണം, അതായത് ഓഫർ വെച്ച് നീട്ടിയപ്പോൾ ഒരു ഉളുപ്പമില്ലാതെ അവിടേക്ക് പോയ നിങ്ങൾ സന്ദീപ് വാര്യരെ നിങ്ങൾ RSS എന്ന സംഘടനയ്ക്ക് ഒരു ചീത്തപ്പേരുണ്ടാക്കാനായിട്ട് പറഞ്ഞതാണ്. എന്തായാലും നന്നായി sandeep varier, നിങ്ങൾ തന്നെ ഇറങ്ങിപ്പോയത് കൊണ്ട്. ബി ജെ പി വിട്ട് കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യർക്ക് നിമിഷ നേരം കൊണ്ട് നഷ്ടമായത് ഏഴായിരം ഫോളോവേഴ്സിനെയാണ്. ബി ജെ പി വിട്ട് കോൺഗ്രസിൽ ചേരുന്നതിന് മുമ്പ് ഫേസ്ബുക്കിൽ മൂന്ന് ലക്ഷത്തി പതിനെട്ടായിരം ഫോളോവേഴ്സ് ഉണ്ടായിരുന്ന സന്ദീപ് വാര്യർക്കുണ്ടായിരുന്നു. എന്നാൽ കോൺഗ്രസിലെത്തി നിമിഷ നേരം കൊണ്ടത് മൂന്ന് ലക്ഷത്തി പതിനൊന്നായിരത്തിലേക്കായി കുറഞ്ഞു. ബി ജെ പി പ്രവർത്തകർ കൂട്ടത്തോടെ അൺഫോളോ ചെയ്തതോടെയാണ് സോഷ്യൽ മീഡിയയിൽ സന്ദീപിന് കനത്ത തിരിച്ചടിയായത്. ഫോളോവർമാരുടെ എണ്ണം ഇനിയും കുറയാനാണ് സാധ്യത. കോൺഗ്രസിലെത്തി മണിക്കൂറുകൾക്കകം sandeep varier ഫേസ്ബുക്കിലെ ബയോ തിരുത്തി. congress ക്യാമ്പിലെത്തി അംഗത്വമെടുത്ത ശേഷവും ഫേസ്ബുക്ക് പേജിലെ ബയോയിൽ ബി ജെ പി സംസ്ഥാന കമ്മിറ്റി അംഗമെന്ന് തുടർന്നതിനെ ബി ജെ പി പ്രവർത്തകർ ശക്തമായി വിമർശിച്ചിരുന്നു. തുടർന്നാണ് ഇത് മാറ്റി congress പ്രവർത്തകനെന്ന് തിരുത്തിയത്.